അനുഭവം പറയുന്നു പ്രിയ സഹോദരി ഗിരിജ പെരിന്തൽമണ്ണ. അവർ SBI life അഡ്വൈസറാണ്. സഹോദരിയെ സ്നേഹാദര പുരസ്സരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ അർഹതയുള്ള ഒരാളാണോ ഞാനെന്ന് എനിക്കറിയില്ല. ഞാൻ SBI ലൈഫിൽ വർക്ക് ചെയ്യുന്നു. പെരിന്തൽമണ്ണയാണ് വീട്. എൻ്റെ ഫ്രണ്ട് റംല 18 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. ഒരു മദ്രസിനടുത്ത് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചപ്പോൾ അവിടെ ക്ലാസ് എടുക്കാൻ വരും. ജമാഅത്തെ ഇസ്ലാമീൻ്റെ ക്ലാസ് ഉണ്ടാവും. അന്ന് മുതൽ പരിചയപ്പെട്ട ആ സൗഹൃദം ഇന്നും മുന്നോട്ട് പോകുന്നു. ഈ മുഴുവൻ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊന്നും എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ ഖുർആൻ എന്ന ആ മഹത് ഗ്രന്ഥത്തിനോടുള്ള എൻ്റെ ഒരിഷ്ടം, ഇന്ന് രാവിലെ മുതൽ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഒരു വ്യക്തി എന്നുള്ളതിൽ എല്ലാവരും എന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും നോക്കുക, നിങ്ങളെന്താ ഇവിടെ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതിനുള്ളൊരു മറുപടി ഞാൻ പറയണമല്ലോ. ആ മറുപടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. എൻ്റെ ഫാമിലിയിൽ ഞാൻ പറയും, ഇത് എൻ്റെ ഇഷ്ടമാണ്, ഇതെൻ്റെ പാഷനാണ്. ആ ഒരു മഹത് ഗ്രന്ഥം പറയുന്ന രീതിയിൽ ജീവിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയുമോ? അതുപോലെ എനിക്കറിയില്ല, എനിക്ക് തോന്നിയിട്ടുണ്ടത്. കാരണം 3 ഗ്രന്ഥങ്ങളിലും എനിക്കറിവില്ല. സത്യത്തിൽ ഞാൻ ജനിച്ച മതത്തിലുള്ള ഒരു ഗ്രന്ഥവും ഞാൻ മുഴുവനായിട്ട് പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല. എന്നാൽ ഖുർആൻ പഠിച്ചിട്ടുണ്ടോ? അതും ഇല്ല. പക്ഷേ ഈ ക്ലാസ്സുകൾ, ഈ വ്യക്തികളൊക്കെ സംസാരിക്കുന്നത്, അവരുടെ രീതികൾ, അവർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. ഇനിയും ഇനിയും തുടർന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ പഠിക്കാൻ, വീണ്ടും വീണ്ടും പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത്രയേ ഉള്ളൂ. ഈ വൈകിയ വേളയിൽ ഈ വേദിയിലിരിക്കുന്ന എന്നെ നോക്കിയിരുന്ന എല്ലാവർക്കും ഉള്ളൊരു മറുപടി മാത്രം. അതിൽ കൂടുതലൊന്നും വിശദീകരിക്കാനോ പറയാനോ ഒന്നിനും എനിക്കറിയില്ല. ആ ഫസ്റ്റ് പറഞ്ഞ വാക്കില്ലേ, അതേ എനിക്കറിയുള്ളൂ പറയാൻ. കാരണം എൻ്റെ നാവ് നിങ്ങൾ പറയുന്ന പോലെ പറയാൻ എനിക്ക് വഴങ്ങില്ല. അറിയും, പക്ഷെ പറയുമ്പോൾ തെറ്റിയാലോ. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഉമ്മറുണ്ട്, കൊപ്പത്ത് വിമൽ ഗോൾഡിൻ്റെ ഓണറായിരുന്നു. അവൻ പറയും, ഞാൻ ആദ്യമൊക്കെ അള്ള അങ്ങനെ പറയും, അപ്പോൾ അവൻ പറയും അല്ലാഹു അങ്ങനെ പറയാൻ പറയും. അപ്പം അങ്ങനെ എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ പാഷനാണ്. നന്ദി, നമസ്കാരം.